Hi friends, welcome back to my channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു യാത്രയാണ്. അപ്പൊ നമ്മൾ ഫാമിലി ഫുള്ളായിട്ടാണ് പോകുന്നത്. ഉമ്മാൻ്റെ ഉമ്മയാണ്, പിന്നെ ദിയമോളും ഫൈഹമോളും നമ്മളെല്ലാവരും കൂടിയിട്ടാണ് ഒന്ന് പോകുന്നത്. പോകുന്നത് എങ്ങോട്ടാണെന്ന് നമുക്ക് വഴിയെ പറയാം. അതിന് മുന്നായിട്ട് ഫസ്റ്റ് ടൈമാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. പതിനൊന്ന് മണിക്കാണ് കേട്ടോ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങണത്. സത്യം പറഞ്ഞാൽ അന്ന് മനസ്സിൽ ചെറിയൊരു മഴ ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ആഗ്രഹിച്ചതുകൊണ്ട് വന്നില്ല തന്നെ പറയാ. മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ ആ ദിവസം. മഴ ആഗ്രഹിക്കാൻ കാരണം ഒരു ചെറിയൊരു ചാറ്റൽ മഴയും ചെറിയൊരു ചുരമൊക്കെ കയറി ഇങ്ങനെ പോകുമ്പോൾ നല്ലൊരു വൈബായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോണെന്ന് മനസ്സിലായിട്ടുണ്ടാവല്ലോ. നമ്മൾ Attapadi ക്കാണ് പോകുന്നത്. ചുരങ്ങളൊക്കെ കയറി കോടയും അതുപോലെ ചാറ്റൽ മഴയും അതൊരു സുഖം തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് മഴ വേണമെന്ന് ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ അന്ന് മഴ തന്നെ ഉണ്ടായിരുന്നില്ല. ഒരുപാട് വാട്ടർഫാൾസുകൾ മഴയുള്ള സമയത്ത് ഒരുപാട് റോട്ടിലൂടെ തന്നെ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ മഴ ആ സൈഡ് കുറവാണെന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. Attapadi ക്ക് പോവാനൊരു കാരണമുണ്ട് കേട്ടോ. Attapadi യിലാണ് നമ്മുടെ ഷിഫത്താത്താന്റെ വീട്. അപ്പൊ ഒന്ന് സമമോളുടെ ബർത്ത്ഡേ കൂടിയാണ്. അപ്പൊ അതുകൂടി ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ Attapadi ക്ക് പോകുന്നത്. അവരുടെ വീട് അഗളിയാണ് കേട്ടോ. അപ്പൊ ഒരുപാട് വ്യൂ പോയിന്റുകളും വാട്ടർഫാൾസും ഉള്ളൊരു സ്ഥലമാണ്. ഇത് മെയിൻ ആയിട്ടുള്ളൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. അവിടെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അവിടെ നിർത്താന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീം ഒക്കെ വിൽക്കുന്നത് കൊണ്ട് അവിടെ നിർത്തിയില്ല. കാരണം അവിടെ നിർത്തിയ ചെറുതായിട്ടൊന്ന് പണി പാളും, ശശിന് ജലദോഷമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെ ഒന്നും നിർത്തിയില്ല. നമ്മൾ നേരെ വിട്ടു. അങ്ങനെ നമ്മളിതാ അവിടെ എത്തിട്ടോ. ശശുട്ടി ഫൈട്ടിയൊക്കെ ഓടുകയാണ്. അവരെ കണ്ടിട്ട് കുറേ നാളുകളായിട്ടോ. അവരൊക്കെ സമമോളും സയ്യോട്ടനും അവരുടെ ഉമ്മയും നൈറമോളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഫാമിലി ഫുള്ള് ഉണ്ടായിരുന്നു അവിടെ. അവിടെ പോയത് എന്താ ശശുട്ടി അവിടെ ബാക്കില് ഒരു നെറ്റിന്റെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. അപ്പൊ അത് ഇതുവരെ രണ്ടാളും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവർക്കത് ഭയങ്കര ഒരു കൗതുകമായിട്ട് ഫുൾ ടൈം അതിൽ തന്നെ ആയിരുന്നു. പിന്നെ താത്താന്റെ വീടിന്റെ ബാക്കിൽ നിന്നും നോക്കുമ്പോ ഭയങ്കര വ്യൂ ആണ്. അപ്പൊ ഇതാണ് നമ്മളെ സമമോള് പുതിയ ഡ്രസ്സും ഹെയർ ബാൻഡും അതുപോലെ കണ്ണൊക്കെ എഴുതിയ ആൾ അടിപൊളി ലുക്കിൽ നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ ഒരുപാട് ചാമ്പങ്ങയും നെല്ലിക്കയും മാങ്ങയും എല്ലാം ഉണ്ട് കേട്ടോ. അവിടെ ഒരുപാട് കൃഷികൾ അവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫുഡ് എന്ന് പറയാൻ ഫുഡ് ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു. അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയും ചില്ലിയും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച ശേഷം നമ്മളിത് ആ കേക്ക് വന്നു. അതിന് മുന്നായിട്ട് നമ്മൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരുപാട് കാഴ്ചകൾ ഇനി നമുക്ക് കാണാനുണ്ട്. തിരിച്ചു പോകുമ്പോഴാണ് ഞങ്ങൾ സത്യം പറഞ്ഞ കാഴ്ചയൊക്കെ കണ്ട് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മുടെ കേക്ക് കട്ടിങ് ആയിരുന്നു ഇപ്പോഴത്തെ പരിപാടി. കേക്ക് കട്ടിങ് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ കാഴ്ചകളൊക്കെ കാണാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാം കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മുടെ സുമോളുടെ കേക്ക്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്തു.
അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷം ഞാനും ഫൈസലക്കും ഷെസൂട്ടിയും എല്ലാവരും കേക്കൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞത് ഞാനും ഫൈസലക്കും ഷെസൂട്ടിയും ചെറുതായിട്ടൊന്ന് മുങ്ങി ആരോടും പറയാതെ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാൻ വേണ്ടി പോവാ കേട്ടോ. വീടിന്റെ ബാക്ക് സൈഡ് കാണിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല ഈ പുഴ ഒഴുകുന്നത്. അപ്പൊ ആ പുഴ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു അങ്ങനെ ഈ സ്റ്റെപ്പിലൂടെ ഇറങ്ങി പോയി. ഞങ്ങൾ മൂന്നാളും മാത്രം പോയിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാവരുടെയും കൊണ്ടുവന്ന് അതുപോലെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊന്നും പറ്റൂല എന്ന് വിചാരിച്ചിട്ട് ഞാനും ഒക്കെ ഷെസൂട്ടിയും മാത്രം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി. ഇതാ അതിമനോഹരമായിട്ടൊരു നാച്ചുറൽ ബ്യൂട്ടി, പറയാൻ വാക്കുകളില്ലാത്തൊരു സംഭവമാണ്. എനിക്ക് ഇങ്ങനെയൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ശിശുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ് വെള്ളച്ചാട്ടവും വെള്ളവും കാണാനും അതിൽ കളിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. പേടിയുമാണ് കേട്ടോ ഓനെയും കൊണ്ട് പോകുമ്പോഴൊക്കെ. ഇറങ്ങിയൊന്നും ഉണ്ടായിരുന്നില്ല നമ്മള്, ജസ്റ്റ് ആ ഫ്രണ്ടിൽ നിന്ന് നമ്മളെല്ലാം കണ്ട് കുറേ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോസ് ഞാൻ ലാസ്റ്റ് ഉൾപ്പെടുത്താം കേട്ടോ. അവനെ കുറച്ചു നേരം ഒന്ന് വയസ്സിലൊക്കെ കളിപ്പിച്ചൊന്ന് സെറ്റാക്കിയിട്ടാണ് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് നല്ല നല്ല ഫോട്ടോസൊക്കെ കിട്ട എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോസും വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കാണുന്ന എല്ലാവരും ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോസും റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്. അങ്ങനെ ഞങ്ങളൊരു നാല് മണിയാകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ താത്താൻ്റെ വീട്, അഗളിയാണ് കേട്ടോ വീട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. Attapadi യിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ. അതുപോലെ യാത്രയും അടിപൊളിയായിരിക്കും. ഭയങ്കര ഒരു ഒരു കുളിർമ തന്നെയാണ് കേട്ടോ മനസ്സിൽ. തണുപ്പും അതുപോലെ ചെറിയൊരു കോടയും വൈകുന്നേര സമയങ്ങളിലൊക്കെ ചെറിയൊരു കോടയും, ഈ ഒരു ക്ലൈമറ്റ് ഭയങ്കര രസമായിരിക്കും അവിടെ യാത്ര ചെയ്യാൻ. ഒരു ചെറിയൊരു ഊട്ടി പോലൊരു വൈബൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ പോകുമ്പോൾ തന്നെ നോട്ടിട്ട് വെച്ചൊരു സംഭവമാണ് ഈ ഒരു പാലം കേട്ടോ. ഇത് പുതിയതായി പണിത പാലമാണ്. ഈ പുഴയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് ഏത് പുഴയാണെന്ന് അറിയോ നിങ്ങൾക്ക്? ഇത് bhavani puzhayana. ഇത് കിഴക്കോട്ട് ഒഴുകുന്ന പുഴയാണ് കേട്ടോ. അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെയാണ്. ഇവിടെ ഫസ്റ്റത്തെ പാലം ഇങ്ങനെ ഇടിഞ്ഞു വീണ സംഭവമൊക്കെ എല്ലാം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അതൊക്കെ. ഇത് പുതിയ പാലാണ്, അത് ഞങ്ങൾ ഇറങ്ങി കണ്ടിട്ടുണ്ടായിരുന്നു. അയ്യോ, അവിടെ നിന്നുള്ളൊക്കെ വ്യൂ എന്നൊക്കെ പറയുമ്പോ അത് പറയാൻ പറ്റില്ല, നിങ്ങൾ കണ്ടോളൂ. ഒരുപാട് പേര് വണ്ടി നിർത്തി അവിടെ ഇറങ്ങിയിട്ടും അതുപോലെ തന്നെ സൈഡിലൂടെയൊക്കെ ഇറങ്ങാനുള്ള വഴിയുണ്ട്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇത് വാഹനങ്ങൾ പോകുന്ന വഴി പാലം തന്നെയാണ് കേട്ടോ. നടക്കാൻ മാത്രമില്ല, വണ്ടികളൊക്കെ പോകുന്ന വഴി തന്നെയാണ്. ഒരുപാട് പേര് കാണാനായിട്ട് വരുന്നുണ്ട് കേട്ടോ.
ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാൻ ആഗ്രഹിക്കാത്തവരാരാ ഉണ്ടാവുക? അത്രയ്ക്കും അടിപൊളിയാണ് എന്തായാലും. ഞാൻ കുറച്ചു നേരം അവിടെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തു അവിടെ നിന്ന് ഇറങ്ങിയതുണ്ടോ. വ്യൂ പോയിന്റ് ഇപ്പോഴും ആളൊഴിഞ്ഞിട്ടില്ല കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു അവിടെ. ഈ ഒരു വ്യൂ പോയിന്റ് അടുത്ത് എന്നും കുരങ്ങുകളുണ്ടാവും. കാരണം അവിടെ ഐസ്ക്രീമുകൾ അതുപോലെ ഒരുപാട് പേര് കാണാൻ വരും. ബുള്ളറ്റിലും സൈക്കിളിലും വൈബ് ആസ്വദിക്കാൻ വരുന്നവരൊക്കെ വരുന്നത് കൊണ്ട് ഇവിടെ ഒരു ഒത്തിരി കുരങ്ങന്മാരുണ്ടാവും. പിന്നെ ഈ ഒരു വെള്ളച്ചാട്ടം മുകളിൽ നിന്ന് എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനത് താഴെ വന്നിട്ട് വ്യൂ കിട്ടുന്ന വിചാരിച്ചു. പക്ഷെ അത് മിസ്സായിട്ടോ. അവിടെ ഫുള്ള് മഴ പെയ്ത് ചെടികളൊക്കെ വളർന്നതുകൊണ്ട് നമുക്ക് നേരെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ പോകുമ്പോൾ മസ്റ്റായിട്ട് അത് നിർത്തി കാണണം കേട്ടോ, ഭയങ്കര രസമാണ്. ഒരുപാട് കാഴ്ചകൾ മിസ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പൊ നിങ്ങൾ പോകുന്നവരെല്ലാവരും ആസ്വദിച്ച് പോവുക. അങ്ങനെ ഞങ്ങളൊരു ആറു മണിയൊക്കെ ആകുമ്പോൾ വീടെത്തി. അപ്പൊ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കാണുന്ന എല്ലാവരും ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.